അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊരു ചരിത്ര സംഭവം ചരിത്രത്തിൽ വരൂലല്ലോ. അബൂബക്കർ ദേഷ്യം വന്നു അറിഞ്ഞു ഇത് കേട്ടപ്പോ ആരോട്? ഉവൈസിനോട്. എന്നിട്ട് പറഞ്ഞ്, എന്റെ പഴയ സ്വഭാവമാണ്, ഞാൻ തല ഞാൻ പൊട്ടിയിട്ടുണ്ടാവും. എന്റെ റസൂലുള്ള കൊടുത്ത പുതപ്പ് വാങ്ങാതെ അവൻ തട്ടുത്തരം പറഞ്ഞിട്ടില്ല, കണ്ടിക്കണോ കേട്ടിക്കണോ എനിക്കൊക്കെ പിന്നെ പിടിച്ചാ കിട്ടില്ല. പിന്നെ എന്താ അറിയോ, റസൂലുള്ള പ്രാർത്ഥിക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരാളെ എനിക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ വസിയത്ത് പറയേണ്ട ഒരാളായതുകൊണ്ട് ഞാൻ തല അവിടെ വെറുതെ വെച്ചിരിക്കുകയാണ്. കാരണം അബൂബക്കർ റളിയല്ലാഹുവിന്റെ സ്വഭാവം നമുക്കൊക്കെ അറിയാം. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് മൂർച്ച കൂട്ടി വാള് വീട്ട് കൊല്ലന്റെ കയ്യിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകുമ്പോ ഇതിനെ മൂർച്ച പരീക്ഷിക്കുന്നത് ഉമറിനെ പോലുള്ള ആളുകൾ. അമ്മാരത്തെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വെല്ലോന് നെഞ്ചത്തൊക്കെയും കഴുത്തിലൊക്കെയാണ് മൂർച്ച പരീക്ഷിച്ചിരുന്നത്. ഏതോ ഒരുത്തൻ ശത്രുവൊന്നും ആണെന്നൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇങ്ങനെ അടക്കി.
പക്ഷേ ചിലവർക്ക് ചിലരോട് സ്നേഹം തോന്നിയാൽ അത് വലിയൊരു അനുഗ്രഹമായിട്ട് കാണുക. പലപ്പോഴും യോഗ്യതകളൊന്നുമല്ല നമ്മളെ ദൈവത്തിലേക്കും മതത്തിലേക്കും റസൂലിലേക്കും ഗുരുക്കന്മാരിലേക്കും അടുപ്പിക്കുന്നത്. അതൊരു നിയോഗഭാഗ്യമാണ്, അവർ നിയോഗിക്കുന്നതാണ്. ഈ ബോധ്യമാണ് ഓരോ മുരീദിനും ഇത്തരം സൂഫി മഹാന്മാരുടെ ഹളറത്തിൽ വരുമ്പോൾ ഉണ്ടാവേണ്ടത്. അപ്പോഴാണ് ശിഷ്യത്വം പൂർണ്ണമാകുന്നതും മുരീദ് എന്ന അർത്ഥത്തിൽ ഷെയ്ഖിനെ, ഗുരുവിനെ പൂർണ്ണമാക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ഗുരുത്വം ഗുരുത്വം എന്ന് പറയുന്ന സാധനം ഗുരുത്വം ഉണ്ടാക്കുന്ന സാധനം, ഗുരുവിൻ്റെ ത്വം ആണ് ഗുരുത്വം. അല്ലേ? ഞാനിപ്പോ ഒരു തൂവലിട്ടിട്ട് പറയാം, അതിന് വളരെ ലഘുത്വമാണ് എന്നാൽ വളരെ ഖനം കുറവാണെന്നാണ് ലഘുത്വം. അതേമാതിരി ഇതിനിങ്ങനെ ഭയങ്കര ഖനുണ്ട്. ആ വെയിറ്റിന് പറയുന്ന പേരാണ് ഖനത്വം, ഖനുണ്ട്. ഈ ഒരു നിറം ഓറഞ്ച് നിറമാണ്. ഈ ഓറഞ്ച് നിറം ഇതിലാണ് അടങ്ങിയിരിക്കുന്നത്, എൻ്റെ ഈ ഷർട്ടിൽ. പച്ച നിറം ആ പച്ച വസ്തുവിലാണ്, ആ പുതപ്പിലാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഷോളിലാണ്, അദ്ദേഹത്തിന്റെ ഷോളിലാണ് പച്ച നിറം. ഇങ്ങനെ ഓരോ വസ്തുവിൻ്റെയും ത്വം ആ വസ്തുവിലാണ്.